കട്ടപ്പന ഹൈറേഞ്ചിന്റെ ടൂറിസം ഹബ്ബായി ഉയർത്തുക എന്ന ലക്ഷ്യവുമായി ജെ സി ഐ കട്ടപ്പന ടൗണിന്റെ നേതൃത്വത്തിൽ സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പേരിൽ ഒരു പദ്ധതിക്ക് തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കാഞ്ചിയാർ അഞ്ചുരുളിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയുടെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക, കട്ടപ്പനയെ ഹൈറേഞ്ചിന്റെ ടൂറിസം ഹബ്ബായി ഉയർത്തുക എന്നീ വിഷയങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് J C I Kattappana town സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പേരിൽ ഒരു പദ്ധതിക്ക് തുടക്കമിടുന്നത്. കട്ടപ്പനയുടെ വിനോദ വാണിജ്യ മേഖലകളെ പരിപോഷിപ്പിക്കുന്നതിനും കട്ടപ്പനയുടെ ടൂറിസം സാധ്യതകളെ എല്ലാവരിലേക്കും എത്തിക്കുകയും പരിചയപ്പെടുത്തുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. വിവിധ സ്ഥലങ്ങളിൽ നിന്നും കട്ടപ്പനയിലെത്തുന്ന സഞ്ചാരികൾക്ക് കട്ടപ്പനയുടെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കുന്നതിനും വിവിധ ടൂറിസം ലൊക്കേഷനുകൾ പരിചയപ്പെടുത്തുന്നതിനുമായി കട്ടപ്പന കേന്ദ്രീകരിച്ചുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളും അവിടേക്കുള്ള സഞ്ചാര ദൂരവും അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചാണ് ഈ പരിപാടിക്ക് തുടക്കമിടുന്നത്. അതിനായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള അഞ്ചുരുളി ജലാശയത്തോട് ചേർന്ന് ആദ്യ ദിശാ ബോർഡ് സ്ഥാപിച്ച് പദ്ധതിക്ക് തുടക്കമായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എവിടെ ചെന്നാൽ അവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരമാണ് അടുത്ത സ്ഥലത്തേക്ക്, അവിടെ എന്തെല്ലാമാണ് കാഴ്ചയുടെ വിരുന്നൊരുക്കിയിരിക്കുന്നതൊക്കെ അറിയുന്നതിന് വേണ്ടി പുറത്തു നിന്നെത്തുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായ രീതിയിലുള്ള ഒരു മാപ്പ് ആണ് ഇവിടെ തയ്യാറാക്കി ഇവർ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിനെ പഠിക്കുവാനും നാട്ടുകാഴ്ചകൾ കാണുവാനും നിരവധി ആളുകളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും എല്ലാം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടുന്നുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഏഹ്, വിനോദത്തിനും ഏഹ്, വിജ്ഞാനത്തിനുമൊക്കെ ആയ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിന് നാട്ടിലെ കൂട്ടായ്മകൾ, ഇതുപോലുള്ള ജെ സി ഐ പോലുള്ള സംഘടനകൾ, ക്ലബ്ബുകൾ ഒക്കെ ഉം, നല്ല ഒരു മുൻതൂക്കത്തോടു കൂടി ഇല്ലെങ്കിൽ നല്ല കാഴ്ചപ്പാടോടുകൂടി കടന്നു വരുമ്പോൾ അവരെ ഏറ്റവും ഹൃദ്യമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും നല്ല നല്ല ആ, ആശയങ്ങൾ ആ, ഇത് കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ എല്ലാ മേഖലയും, അത് ഫാം ടൂറിസം ആയാലും അതുപോലെ തന്നെ ഏ, മറ്റ് സ്ഥലങ്ങളെല്ലാം നമുക്കറിയാം. നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചുള്ള നിരവധി ഏ, സ്ഥലങ്ങളുണ്ട്. കോളേജ് മലയുണ്ട്, തൂക്കുപാലമുണ്ട്, വളാടുപാറയുണ്ട്, തേൻപാറയുണ്ട്, അങ്ങനെ അഞ്ചുരുളി മുനമ്പുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അവിടെ എത്തിപ്പെടുന്നതിനോ ഇല്ലെങ്കിൽ അവിടെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതിനോ അറിയുന്നതിനുള്ള ഒരു സാഹചര്യം നിലവിലില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരം നല്ലൊരു ആശയമായി നമ്മുടെ ജെ സി ഐ മുന്നോട്ട് വന്നിരിക്കുന്നത്. ആ വന്നിരിക്കുന്ന അതിന്റെ ഭാരവാഹികൾക്കെല്ലാം ഗ്രാമപഞ്ചായത്ത്
Ward member Shaji Velamparambil, zone president J C Rindo Chandy, J C Kattappana town പുതിയ president J C Adarsh Kurian, I P P J C Jojo Kumbalanthanam, programme coordinator Alan Wilson, Arun Jose തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.